എന്നിട്ടും ഇവര് പറയുന്നത് തീർച്ചയായിട്ടും അനുസരിച്ചാൽ മതി കഴിഞ്ഞു വിധേയ ചെക്ക് കൃത്യം എന്നിട്ടും സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കും അതെല്ലാം പറഞ്ഞു ചെക്ക് കൃത്യമായി എനിക്കൊന്നും ഓർമ്മയില്ല എങ്ങനെ പരിപാടിക്ക് പോയത് ഓർമ്മ ഓർമ്മയില്ല അതിന്റെ ചിത്രങ്ങൾ തന്നെ അതെ പേടിയാവും ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാ ഇതൊക്കെ അതെ അതെ മിനിസ്റ്റർ ആണെങ്കിലും ഒപ്പത്തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു വൈറ്റ് വേ എന്നുള്ള ഒരു അറിയുന്നതാണ് ചെറിയൊരു ബാലൻസ് ഇങ്ങനെ എന്നിട്ടും ഇവര് പറയുന്നത് അനുസരിച്ചാൽ മതി കഴിഞ്ഞാൽ ഇപ്പൊ ഇവർക്ക് വിധേയ എന്നിട്ട് സാർ അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കാട് പറയാൻ പറഞ്ഞു കൃത്യായിട്ടു പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക്